സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി തളിക്കുളം നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ആര്യ ഐ കെയറിന്റെയും സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തിയത്. എടശ്ശേരി സിഎസ്എം കിൻഡർ ഗാർട്ടൻ സ്കൂളിൽ നടന്ന ക്യാമ്പ് മുൻ എംപിയും കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമായ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ വിഭാഗം പരിശോധന, കണ്ണ് പരിശോധന, ഷുഗർ, കൊളസ്ട്രോൾ, ഇസിജി, രക്തപരിശോധന എന്നിവയുണ്ടായി.
നമ്മുടെ സാധാരണ ആളുകൾക്കിടയിൽ വ്യത്യസ്തമായ രോഗങ്ങൾ നിരന്തരമായി വരുന്നൊരു കാലമാണ്, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെയാണ് തളിക്കുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തളിക്കുളം പഞ്ചായത്തിലെ 16 വാർഡുകളിൽ ആയുർവേദ, അലോപ്പതി ഈ മെഡിക്കൽ ക്യാമ്പും അതേപോലെ കണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള ഐ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ രണ്ട് വാർഡുകളിൽ, നാലാം വാർഡിലും അതോടൊപ്പം ഈ മൂന്നാം വാർഡിലും ഒരേ സമയത്ത്, മൂന്നാം വാർഡിൽ സീതാറാം ആയുർവേദ ഫാർമസിയുടെ സഹായത്തോടു കൂടി ഈ മറ്റേ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, നാലാം വാർഡിൽ.